സഹോസ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ഔസേപ്പൻ ചേട്ടൻ്റെ മാനസാന്തര കഥ കേൾക്കുകയായിരുന്നു. എങ്ങനെയാണ് ഈശോയെ അറിഞ്ഞത്, എങ്ങനെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബാറുകൾ, അങ്ങനെയുള്ള മദ്യവിൽപ്പന അതെല്ലാം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയ കഥകൾ നമ്മൾ കേട്ടു തുടങ്ങി. അത് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അത് അവസാനിപ്പിച്ചു. ഇനിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുണ്ട്, അദ്ദേഹം ഇന്ന് ചെയ്യുന്ന ശുശ്രൂഷകളെക്കുറിച്ച് അറിയാനുണ്ട്. അതുകൊണ്ട് ഔസേപ്പൻ ചേട്ടൻ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഔസേപ്പൻ ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ജീവിച്ചു തുടങ്ങിയത്? ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയത് എന്താണ്?
എൻ്റെ ഈ മാനസാന്തരത്തിന് ശേഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മനസ്സിൽ തന്ന ഒരു ചിന്തയാണ്, എന്നെപ്പോലെ എൻ്റെ കഴിഞ്ഞകാല ജീവിതം പോലെ തന്നെ യേശുവിനറിയാതെ എത്രയോ പേര് മദ്യ വ്യവസായികളായിട്ടും മദ്യപാനികളായിട്ടും അവർ ആത്മാവ് നഷ്ടപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, കുടുംബജീവിതം നഷ്ടപ്പെടുന്നു, സമൂഹത്തിലെല്ലാം വളരെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആ മദ്യവ്യവസായത്തിനെതിരെ പ്രവർത്തിക്കണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം അത് ഞാൻ 1989 ഡിസംബറിലാണ് ധ്യാനം കൂടി മാനസാന്തരപ്പെടുന്നത്. 1990 മാർച്ച് 30-ാം തീയതിയാണ് ബാർ അടച്ചു പൂട്ടുന്നത്. അപ്പോൾ അവിടെയുള്ള എൻ്റെ കുറച്ച് മുസ്ലിം സുഹൃത്തുക്കൾ, കാസർഗോഡ് ജില്ലയിലാണല്ലോ, SSF എന്ന മറ്റുമാണ് അവരുടെ ആ സമിതിയുടെ പേര്, യൂത്ത് ആൾക്കാരോട് പറഞ്ഞു, സാറേ, ഈ കാസർഗോഡ് ജില്ലയിലെ ഞങ്ങൾക്ക് ഈ മദ്യപാനികളെ മദ്യപാനത്തിൽ നിന്ന് ഒഴിവാക്കാൻ യാതൊരു മാർഗവും കാണുന്നില്ല, ഒരുപാട് പേര് നശിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വാഹനത്തിൽ നിങ്ങളൊന്ന് വന്ന് ഈ കാസർഗോഡ് ജില്ലയിലുള്ള 10-12 ടൗണുകളിൽ എങ്ങനെയാണ് ബാറടച്ചത്, എന്തിനാണ് ബാറടച്ചത്, അത് കൊണ്ടുള്ള ഗുണം എന്നാ ദോഷം എന്നാ എന്നൊക്കെ നിങ്ങൾ ഈ മദ്യത്തിനെതിരെ ഒന്ന് പ്രസംഗിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഞാൻ അവരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവരുടെ വാഹനത്തിൽ, എനിക്ക് എൻ്റെ കൂടെ വേറെ ആരുമില്ല, ആ 4-5 സഹോദരങ്ങൾ അവരുടെ ഒരു ജീപ്പിലായിരുന്നു. ഞാനിങ്ങനെ കാസർഗോഡ് ജില്ലയിൽ കുറേ ടൗണുകളിൽ ഈ ബാറടച്ച ചരിത്രം, ധ്യാനം കൂടിയ ചരിത്രം, യേശുവിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച സംഭവം, മർക്കോസ് 9:42 വചനമാണ് എന്നെ ബാറടപ്പിച്ചത്, അത് ആ ബാർ അവിടെ നടത്തിയപ്പോഴുണ്ടായിരുന്ന തിന്മകൾ, അതിന് ശേഷം ഉണ്ടായിരുന്ന മനസമാധാനം, നിത്യരക്ഷയെക്കുറിച്ചൊക്കെ ഞാൻ അവരുടെ മൈക്കിലൂടെ ഞാൻ എൻ്റെ അനുഭവം മുഴുവൻ അവിടെ പങ്കുവെക്കാൻ തുടങ്ങി. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ എന്തിനാണ് ഈ ആകാശത്തേക്ക് മറിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ എല്ലാവരും ചിന്തിക്കുകയെങ്കിൽ പോലും ഞാൻ ഓർക്കുകയാണ് അവിടെ അന്നുണ്ടായൊരു സംഭവം. അന്ന് ഉദുമ എന്ന സ്ഥലത്ത് ഒരു അറാക്ക് ഷാപ്പിൻ്റെ മുന്നിൽ നമ്മുടെ പാലാക്കാരനായ ഒരു അധ്യാപകൻ മദ്യപിച്ച് ഞായറാഴ്ച റോഡ് നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ പ്രസംഗം കേൾക്കുന്നത്. അയാൾ നല്ല വിശ്വാസിയായിരുന്നു. അയാളുടെ ജീവിതത്തിൽ ഏതോ ഒരു തർക്ക ഇടവകയുണ്ടായി. അയാൾ ഈശോയോടും ഇടവകയോടും വൈദ്യരോടും പിണങ്ങി പള്ളിപ്പോക്ക് നിർത്തി അയാളെ അധ്യാപകൻ മദ്യപിക്കാൻ വന്ന സമയത്താണ് ഈ ക്ലാസ് കേൾക്കുന്നത്. ഈ ഒരു 15-20 മിനിറ്റ് നേരത്തെ ക്ലാസ് കേട്ട മനുഷ്യന് ഇതൊരു വലിയൊരു സംഭവമായിട്ടും വലിയൊരു മാനസാന്തരമായിട്ടും മനസ്സിലായ അയാൾ പിറ്റേ ആഴ്ചയിൽ അന്ന് തന്നെ വൈകുന്നേരം ഡിവൈൻ ധ്യാനത്തിലേക്ക് ട്രെയിൻ കയറി പോരുക. ഞാനവിടെ ചൊവ്വാഴ്ച ഡിവൈനിൽ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ഈ വ്യക്തിയെ കാണാൻ സാധിച്ചു. എൻ്റെ അടുത്തേക്ക് ഓടി വന്നു, ബ്രദറെ, നിങ്ങളുടെ ക്ലാസ് ഞാൻ ഇന്നലെ കേട്ടിട്ട് ഇവിടെ വരാൻ കാരണം. അയാൾ അവിടെ ധ്യാനം കൂടി, അയാൾ നല്ലൊരു കുമ്പസാരം നടത്തി, വൈദ്യരോടുള്ള പിണക്കം എല്ലാം ഏറ്റു പറഞ്ഞു, സഭയോടുള്ള പിണക്കം മാറ്റി വെച്ചു. അയാൾ ഇന്ന് ഒരു നല്ല ഒരു വിശ്വാസിയായി സമൂഹത്തിൽ ജീവിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ വീണ്ടും വീണ്ടും യേശുവിന് വേണ്ടി ജോലി ചെയ്യാൻ എന്നെ പ്രചോദിപ്പിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ വാഴക്കുളത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അന്ന് ഞാൻ കാസർഗോഡ് നിന്ന് വന്ന് പോവുകയായിരുന്നു. ഈ വാഴക്കുളത്ത് വന്നപ്പോൾ ഒരു ചായക്കടക്കാരൻ്റെ ഹോട്ടലുകാരൻ DLS ഹോട്ടലിലെ ജോസൻ എന്ന് പറയുക, ബ്രദറെ 96 ബ്രദറിൻ്റെ പ്രസംഗം ഡിവൈന് കേട്ടുകൊണ്ടാണ് ഞാനൊരു മദ്യവ്യവസായത്തെ ഒഴിവാകാൻ കാരണം. നല്ല ഭക്തനായ വിശ്വാസിയായ നല്ല ആരോഗ്യമുള്ള ഈ വ്യക്തി ഡിവൈനിൽ ധ്യാനം കൂടാൻ വന്നിരിക്കുകയാണ്. എന്തിനാ? വാഴക്കുളത്തെ തൻ്റെ ഹോട്ടൽ കെട്ടൊരു ബാറാക്കി മാറ്റാൻ. അയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാം ദിവസം എൻ്റെ ക്ലാസ് കേട്ടതേ ഈ മദ്യവ്യവസായത്തിൻ്റെ തെറ്റ്, അത് ഈശോയ്ക്ക് മാത്രം വേദന ഉണ്ടാക്കുന്നു, സമൂഹം നശിക്കുന്നു എന്നുള്ള ഉൾക്കാഴ്ച പരിശുദ്ധാത്മാവ് സ്വീകരിച്ച മകൻ ആ മദ്യവ്യവസായം വേണ്ടെന്ന് വെച്ചെന്ന് മാത്രമല്ല, ആ പ്രാർത്ഥനയുടെ ഗതി മാറിപ്പോയി. തന്നെയല്ല, മദ്യപാനം നിർത്തി ഇന്ന് അയാൾ സുവിശേഷത്തിന് വേണ്ടി ആത്മാക്കളെ നേടാൻ വേണ്ടി അയാൾ ഒരുപാട് പേരെ ഡിവൈനെ കൊണ്ട് ധ്യാനം കൂട്ടി അയാൾ മദ്യപാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുകയാണ്, ഈ ക്ലാസ് കേട്ട 7ഓളം മദ്യവ്യവസായികൾ അവരുടെ ബാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ 100-150 കോടി രൂപ വരുമാനമുള്ള, അല്ലെങ്കിൽ അവരുടെ വരുമാനം കിട്ടാമായിരുന്ന ബാറ്, മദ്യവ്യവസായം, ചാരായഷപ്പെല്ലാം നിർത്തി യേശുവിന് വേണ്ടി സുവിശേഷം എന്ന കേരളത്തിലൊന്നുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കാൻ വിഷമാണല്ലേ. അവരുടെ ലിസ്റ്റ് വരെ എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങളൊരുമിച്ച് കൂടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികളിലെ ഒരുപാട് ചാരായ ഷാപ്പ് തൊഴിലാളികൾ തൊഴിൽ നിർത്തിയവർ, കുടുംബത്തിൽ സമാധാനം വന്നവർ, ഒരുപാട് കൈക്കൂലി നിർത്തിയവർ, ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങി നിന്നവർ ഈ മദ്യപാനം നിന്നപ്പോൾ തന്നെ അവിടെ ഐക്യമായി സ്നേഹമായി. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു 2.5 വർഷം മുമ്പ് കൃപാസനത്തിൽ പോയി ധ്യാനം കൂടാൻ, പ്രാർത്ഥന കൂടാൻ, ഉടമ്പടി ഒപ്പിടാൻ തയ്യാറായി. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരുപാട് ഒരുപാട് എന്നെ ആത്മീയമായി വളർത്തിയ ഉണർത്തിയ ഒരു സംഭവമായിരുന്നു അത്. ഒരു 2 പ്രാവശ്യം ഉടമ്പടി പുതുക്കി. അതിനുശേഷം എനിക്കൊരു വിളി കിട്ടി, ഒറീസ തുടങ്ങിയ പ്രദേശത്തേക്ക് യേശുവിനെ കൊടുക്കാൻ പോകണമെന്ന്, അല്ലെങ്കിൽ ആ സാധുക്കളായ മനുഷ്യരെ സ്നേഹിക്കാൻ കടന്നു ചെല്ലണമെന്ന്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13:44 വചനമാണ് എന്നെ പ്രചോദിപ്പിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ പലരും ഉത്തരേന്ത്യ സ്റ്റേറ്റിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ നീ ആഗ്രഹിക്കുന്നു? അപ്പോൾ ഇത് ഈ വചനമാണ് കിട്ടിയത്. അവിടെ ഇങ്ങനെ പറയപ്പെടുന്നു, പൗലോസും ബർണബാസും സുവിശേഷം പ്രസംഗിച്ച് യഹൂദരുടെ ഇടയിൽ ഓടി നടന്നപ്പോൾ യഹൂദർ ഇവരോട് തർക്കിക്കാൻ തുടങ്ങി. തർക്കം മൊത്തപ്പോൾ പൗലോസ് പറയുകയാണ്, നിത്യജീവൻ്റെ വരം ലഭിക്കായികയാൽ ഇനി നിങ്ങളോട് ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നില്ല. നിത്യജീവൻ്റെ വരം ലഭിച്ച വിജാതീയത അപ്പുറേ വചനം കേൾക്കാൻ കാത്തിരിക്കുന്നു. ആ വിജാതരിലെ വചനം പറയാൻ പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരാഴ്ച അവിടെ ജീവിച്ചപ്പോൾ എൻ്റെ കണ്ണീര് മുഴുവൻ അവിടെ വറ്റി വീണ് പോയി. അതുപോലെ കഷ്ടപ്പാട്ടിൽ ജീവിക്കുന്ന ജനം. ഒരു 100-150 വർഷം മുമ്പ് നമ്മുടെ വൈദികര സിസ്റ്റേഴ്സൊക്കെ ഈ കേരളത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ ആ ദുരവസ്ഥ ഞാൻ അവിടെ നേരിട്ട് കാണുകയായിരുന്നു. വീടില്ല, റോഡില്ല, മരുന്നില്ല, വിദ്യാഭ്യാസമില്ല, വസ്ത്രമില്ല, അരിയില്ല, മരുന്നില്ല, ഇങ്ങനെ ആൾക്കാർ കഷ്ടപ്പെടുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവർ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റം വരുത്തി. ഞാൻ അറിയുകയാണ്, കഴിഞ്ഞ മുമ്പത്തെ ഡിസംബറിൽ തണുപ്പ് തടയാൻ പ്രതിരോധിക്കാൻ സാധിക്കാതെ 15 കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങൾ തണുപ്പിൽ മരിച്ചുപോയി. ഇത് ഭാരതത്തിലാണെന്ന് ഓർക്കണം. നമ്മളൊക്കെ ഇവിടെ നല്ല സുഖ സമൃദ്ധിയായി ജീവിക്കുമ്പോൾ ഇതുപോലെ ഇവിടെ നമ്മുടെ സമ്പത്തും സൗകര്യങ്ങളും സാഹചര്യങ്ങളെല്ലാം നമ്മുടെ സഭയിലും സമൂഹത്തിലുള്ളപ്പോൾ അവരെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്. ഞാൻ ഈ വാഴക്കുളത്ത് തന്നെ 6 ക്വിൻ്റൽ വസ്ത്രങ്ങൾ കളക്ട് ചെയ്ത് ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഒരുപാട് മെഡിസിൻ അയച്ചു കൊടുത്തു. ഒരുപാട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടെയുള്ള മറ്റു പ്രേക്ഷകരോടൊപ്പം ഞാൻ അവരോടൊപ്പം പ്രാർത്ഥിച്ച് സുവിശേഷ ബലി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഔസേപ്പച്ചൻ ചേട്ടാ, എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം യുവാക്കൾ വർദ്ധിക്കുകയാണ്. നമ്മുടെ എല്ലായിടത്തും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഈ മദ്യപാനമൊക്കെ വളരെ നോർമലൈസ് ചെയ്യപ്പെട്ടു അല്ലേ?
അതെ,
നോർമലൈസ് ചെയ്യപ്പെട്ടു. മദ്യപിക്കുന്നൊരു തെറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇതിനൊക്കെ കാരണം ഞാനിപ്പോൾ ചേട്ടനിൽ നിന്ന് കേട്ടതനുസരിച്ച് ഈശോയെ കിട്ടാത്തതാണോ?
അത് മാത്രമേ കാരണമുള്ളൂ.
ഈശോ ആ
ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ മദ്യവ്യവസായം നടത്തിയിരുന്ന കാലത്ത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്, പാണത്തൂർ ഏരിയയിലൊക്കെ ഒരുപാട് വാറ്റുചാരായം വാറ്റുന്ന വീടുകളാണ്. ആ വീടുകളിൽ പോയി എക്സൈസുകാരെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും ഒക്കെ ചാരായം തല്ലി പൊട്ടിക്കാൻ നോക്കിയിട്ടും ആരും വാറ്റ് നിർത്തുന്നില്ല, പിന്നെ വാറ്റുകയാണ്. എന്നാൽ ജെയിംസ് മഞ്ഞാക്കച്ചൻ്റെ കൺവെൻഷൻ അവിടെ രാജപുരത്ത് നടത്തി. ഒരു 25,000 പേര് അവിടെ പങ്കെടുത്ത് 5 ദിവസത്തെ കൺവെൻഷൻ കഴിഞ്ഞ് യേശുവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് രോഗശാന്തി ലഭിച്ചവർ, സമാധാനം ലഭിച്ചവർ, യേശുവിൽ തരുന്ന നിത്യരക്ഷയെക്കുറിച്ച് ബോധ്യം ലഭിച്ചവർ തിരിച്ച് അവരുടെ വീടുകളിൽ ചെന്ന് അവരുടെ വാറ്റുകളെല്ലാം സ്വന്തമായി തന്നെ തല്ലി പൊളിച്ചു. പിന്നെ ഒരു വാറ്റിയിട്ടില്ല. ഈശോയെ കൊടുക്കുക എന്നതിന് പകരം നമുക്കെല്ലാം പറ്റിയൊരു അബദ്ധം ഇതാണ്, സൃഷ്ടാവിനെ കൊടുക്കാതെ സൃഷ്ടവസ്തുക്കളെ മാത്രം കൊടുക്കുന്ന ഒരു ദുരവസ്ഥയുടെ ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്. ഇത് ഈശോ വേദനിക്കുന്നു, ഈശോയ്ക്കത് ഉതകുന്ന കാര്യമല്ല. അതിന് പകരം ഈശോ ആരാണെന്ന്, ദൈവം എന്തിനായിട്ട് തൻ്റെ മകനെ ഈ ഭൂമിയിലേക്ക് അയച്ചെന്ന് നമ്മൾ ബൈബിൾ പ്രത്യേകം 4 സുവിശേഷത്തിലും ക്രിസ്തു മതം എന്നൊരു മതം വാക്കില്ല. ദൈവം തൻ്റെ മകനെ യേശുവിനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയില്ല, പള്ളിയില്ല, പോപ്പില്ല. ദൈവം തൻ്റെ മകനെ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത് ലോകത്തുള്ള ജാതി മത ഭേദമന്യേ ഓരോ വ്യക്തികളെയും അവർക്ക് സമാധാനം കൊടുക്കാൻ, ശാന്തി കൊടുക്കാൻ, ആത്മരക്ഷ ഉറപ്പിക്കാൻ, അവർക്ക് സ്വർഗം കൊടുക്കാൻ, ഒരു വിശുദ്ധനും വിശുദ്ധയമാക്കാനാണ്. ആ ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് യേശു പോയതെങ്കിൽ നമ്മൾ അവിടുന്ന് മാറി നിന്ന് മറ്റു വഴിയെ നമ്മൾ ചിന്തിച്ച് പോയതാണ് ഈ കേരളം, ഇന്ത്യ, ഭാരതം ഇങ്ങനെ കഷ്ടപ്പെടാനുള്ള കാരണം. മയക്കുമരുന്നാണേലും നമ്മൾ ചെറുപ്പക്കാർ പിള്ളേരോടൊക്കെ ഞാൻ ഉപദേശിച്ച് നോക്കിയിട്ടുണ്ട്. എത്ര ഉപദേശിച്ചാലും അവർ പിന്നെയും ആ ഒരു പൈശാചിക ബന്ധത്തിൽ അടിമപ്പെട്ടു പോവുകയാണ്. പക്ഷേ അതിന് പകരം ഒരു ധ്യാനത്തിലേക്ക് വിട്ടു, വചനം കേട്ടു, യേശു ആരെന്ന് സ്വർഗത്തെക്കുറിച്ച് നിത്യജീവനെക്കുറിച്ച് ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ അവനെ പാപവും വന്നു അനുദപിച്ച് ഒരു നല്ല കുമ്പസാരം കഴിയുമ്പോൾ അവരതിന്ന് പൂർണ്ണമായിട്ട് മോചനം നേടിയ ആയിരങ്ങളെ എനിക്കറിയാം. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഈ മാർഗം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ബലഹീനതയിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിക്കാനുള്ള, ഈ പൈശാചികമായ ഈ മദ്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഏക മാർഗം എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കാൻ കാരണം ലക്ഷോപലക്ഷം രൂപ വരുമാനം എനിക്ക് വേണ്ടെന്നൊക്കെ സാധിച്ചു. ആ ബാർ ഹോട്ടൽ അടയ്ക്കാന്ന് പറഞ്ഞാൽ ബാർബർ ഷോപ്പല്ല, ആ ബാർ അടയ്ക്ക വഴി എനിക്കൊരു 200 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടില്ല.
അതെ അതെ 200 കോടി രൂപ.
200 കോടി രൂപ. ആദ്യത്തെ 10 വർഷം ഞാൻ ആ ബാർ അടച്ച് പട്ടിണി കിടന്ന ആളാണ്.
നല്ല അരി മേടിക്കാൻ പോലും പണമില്ല. 3-4-5 കാറെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പിന്നീട് കടന്നിരുന്നില്ല. 10 വർഷം ഞാൻ ഒരുപാട് ക്ലേശിച്ചു. പക്ഷേ എൻ്റെ ഈശോയുടെ സ്നേഹം ഒരു ക്ലേശമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി എൻ്റെ ജീവിതം മരണം വരെ ഈശോയ്ക്ക് വേണ്ടി. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞാൽ, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്നുള്ള ബോധ്യത്തിൽ ഞാൻ മുന്നേറുകയാണ്. അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരു പാപത്തിനോ ഒരു മദ്യത്തിനോ ഒരു പണത്തിനോ ഒന്നിനും സാധ്യമല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വീടിനോട് ഒരു 2-3 ഫർലാങ്ങിനകത്ത് ഇവിടെ തന്നെ ഒരു വീടുണ്ട്. 72 വർഷം മദ്യപിച്ചിരുന്ന വ്യക്തിയാണ്. 72-ാമത് വയസ്സ് വരെ 15-ാം വയസ്സിൽ തുടങ്ങിയ മദ്യപാനമാണ്. അയൽവക്കത്തുള്ള വീട്ടുകാർ പറഞ്ഞു, ഈ ഇവിടെ രാത്രി ഭാര്യയും ഭർത്താവുള്ള വഴക്ക് കേട്ട് ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ മേല എന്ന്. 1.5 വർഷം മുമ്പ് ആ വീട്ടിൽ പോകാനും 2 പ്രാവശ്യം പോയി ഒരു 2 മണിക്കൂർ സമയം അവിടെ പ്രാർത്ഥിച്ചു, അവരെ ഉപദേശിച്ചു. അവരിന്ന് എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുന്ന, ഞായറാഴ്ചകളെങ്കിലും കുമ്പസാരിക്കുന്ന, അവരൊക്കെ കുർബാന സ്വീകരിക്കുന്ന, ദശാംശം സ്തോത്രക്കാഴ്ചയായിട്ടിടുന്ന ആ സാധുക്കൾ ഈശോ ഇന്ന് സ്നേഹിക്കുകയാണ്. ആ ചേട്ടൻ്റെ വായിൽ നിന്ന് നേരത്തെ വളരെ ചീത്ത വാക്കുകളാണ് വരുന്നെങ്കിൽ ഞങ്ങൾ ചീത്ത വാക്ക് വരുന്നില്ല എന്ന് ചേച്ചി സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ 35 വർഷമായിട്ട് എനിക്ക് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഈ സമയത്താണ് ബാറിൻ്റെ ലൈസൻസിന് വേണ്ടി ആൾക്കാർ വരിക. 5 കോടി തരാം, ഒരു ലൈസൻസ് തരാമോ? ആ ലൈസൻസ് തരാമോ? നിങ്ങൾ പേര് മാറ്റി നടത്തിക്കോളാം, ഒരു പേപ്പറിനായിട്ട് ഒപ്പിട്ട് തന്നാൽ മതി, ഞങ്ങൾ സൂര്യ ബാറാക്കി നടത്താൻ ലോകത്താരും അറിയില്ലെന്ന് അവർ പറയുന്നത്. നമ്മൾ കാവേരി സൂര്യയാക്കി തരാം, ഈ കെട്ടിടവും വേണ്ട.
കാവേരി വേണ്ട.
5 കോടി രൂപ ഒരു ഒപ്പിൻ്റെ വില 5 കോടി രൂപ പറയുകയാണ് ഈശോയുടെ വില. യുദാസിൻ്റെ മുന്നേ 30 വെള്ളിക്കാശ് കാണിച്ച പോലെ 5 കോടി ചെക്കൻ്റെ മുന്നേ കാണിക്കുകയാണ്. പക്ഷേ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഒരു പാപത്തിലും ഈ പ്രലോഭത്തിലും വീഴാതെ ഇന്നുവരെ എന്നെ നയിച്ച ദൈവം എൻ്റെ ജീവിതാന്ത്യം വരെ ഈശോ എന്നെ നയിക്കുമെന്ന് എനിക്കുള്ള ഉറപ്പുണ്ട്.
നിങ്ങളും ഈശോയെ കൊടുക്കുന്നവരാകുക. നമ്മുടെ ഏത് പാപാവസ്ഥയിലാണേലും ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമ്മളെ നേടിയെടുക്കാൻ പറ്റും. ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമ്മളെ സംരക്ഷിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമ്മളെ വളർത്താൻ പറ്റും. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഔസേപ്പ് ചേട്ടൻ. ആ കൃപയിൽ ഇന്നും അനേകായിരങ്ങളെ ഈശോയോട് അടുപ്പിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ സംഭാഷണം അവസാനിക്കുന്നതിന് മുമ്പ് ഔസേപ്പ് ചേട്ടൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
കാരുണ്യവാനായ നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ജോസഫ് അച്ഛനോട് ചേർന്ന് ഇവിടെ വരാൻ സാധിക്കാത്ത തോമസ് അച്ഛനോട് ചേർന്ന് ഞങ്ങൾ ഒത്തുചേർന്ന് ഇന്ന് വീഡിയോ എടുക്കാൻ പ്രതീക്ഷിച്ചെങ്കിലും സാധിച്ചില്ല. ദൈവമേ, ഞങ്ങളുടെ സംരംഭത്തെ അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഒരുപാട് മക്കൾ ഇതുവഴി യേശുവിനെ അറിയാൻ, യേശുവിൻ്റെ സ്നേഹത്തിൽ നിറയുവാൻ, പാപജീവിതം പുറത്തുപേക്ഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ കൊടുക്കുന്നവരെ തീരുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തെയും പാപ വരുമാനങ്ങളെയും പാപ കൂട്ടുകെട്ടുകളെയും പാപ കാഴ്ചകളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന ആ പരിപൂർണ്ണ ജീവിത വിശുദ്ധിയിലേക്ക് കടന്നു ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ മത്തായിയുടെ സുവിശേഷം 5:24 അരുളി ചെയ്തല്ലോ, ആസക്തിയുടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന്. ഈശോയെ, നീ ആഗ്രഹിക്കുന്ന അത്രമാത്രം വിശുദ്ധിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ മത്തായി 5:48 അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് നിങ്ങൾ പരിപൂർണരായിരിക്കുവിൻ. ഈശോയെ, ആ പരിപൂർണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ബലഹീനത കുറവുകളൊക്കെ നീ പരിഹരിച്ച് പരിശുദ്ധാത്മാവ് നിറവ് നൽകി ഈ കേൾക്കുന്ന ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗം ലക്ഷ്യം വെച്ച് ഒരു വിശുദ്ധ ജീവൻ നയിച്ച്, കൂദാശ ജീവൻ നയിച്ച്, മുന്നേറുവാനുള്ള കൃപയും വരവും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും തരണമേ. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കും അത് ലഭിക്കാൻ ഇടവരുത്തട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.